ഹലോ ഫ്രണ്ട്സ്, ഇതെവിടാന്നല്ലേ? ഇത് രാജസ്ഥാനാണ്. ജയ്സാൽമാർ കൺട്രി സൈഡ് റിസോർട്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഒരു മരുഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു, വളരെ മനോഹരമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കാണാം ഇത് കവാടം. പിന്നെ ഒരു വെറൈറ്റിയാണ്, എല്ലാം പൊടിപാറുന്ന പോലെയുണ്ട്. പക്ഷേ ലൈഫിലെ എക്സ്പീരിയൻസും ഇവിടെ വളരെ നല്ലതായിരുന്നു. നല്ല തണുപ്പാണ്, പക്ഷേ അതേസമയം പകൽ നല്ല ചൂട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു 8, 8:30 ആയി. ആ തണുപ്പൊക്കെ മാറിയിട്ട് ആ തണുപ്പിൻ്റെ ആ ഒരു സുഖമില്ലായ്മ ഉണ്ടല്ലോ, സുഖമുണ്ട് സുഖമില്ലായ്മയുണ്ട്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടി ശരീരത്തിനൊന്ന് ചൂടാക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്, വെയിൽ കായാൻ വേണ്ടി. Feeling excited. Let's see what's inside. എന്റർടൈൻമെൻറ്റിനെല്ലാം കുറച്ച് സ്കോപ്പ് ഉണ്ട്. Please come. അടുത്ത അടുത്ത ഡയലോഗ്. കുറേ നാൾ പഠിത്തവും കാര്യങ്ങളിലായിട്ട് ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യട്ടെ, അല്ലെങ്കിൽ എപ്പോൾ വടിയാന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊന്ന് എൻജോയ് ചെയ്യണ്ടേ. ഓരോ സെക്കൻഡും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ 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 ഓരോന്ന്. ഇത് കുട്ടികൾക്കുള്ളതാണെന്നുമുണ്ട്. ഞാനും എൻ്റെ അച്ഛനും അമ്മക്കൊരു കുട്ടിയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് അതിനേക്കാളും സൂപ്പറായിരിക്കും, നോക്കാം. അയ്യോ പാ. ഇത് ആട്ടിത്തരാൻ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരുപാട് കുടിലുകൾ. അപ്പോൾ ഈ കാണുന്ന പോലെയൊന്നുമല്ല കേട്ടോ, രാത്രിയുള്ള സീന് നല്ല തണുപ്പാണ്. അപ്പോൾ പക്ഷേ ആ തണുപ്പിന് അതിൻ്റെ ഒരു സുഖമുണ്ട്. തെർമലിടേണ്ടി വരും ഉള്ളിൽ. പിന്നെ ഇതുപോലെയുള്ള ഡ്രസ്സ് അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ആ തണുപ്പിനൊക്കെ അതിജീവിച്ച് ഈ വെയിൽ കൊള്ളുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊക്കെ തന്നെ എ റിയൽ ഡെസേർട്ട് എക്സ്പീരിയൻസ്. ഇതാ ഇതുപോലെ രാവിലെ ഓടി ഈ ചാടി നടക്കുമ്പോഴുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ സുന്ദരമായ ഭൂമിയിൽ മനസ്സിനൊരു നല്ലൊരു സുഖമുള്ള കാര്യമാണ്. പ്രകൃതിയോടറിയാതെ ഒരു പ്രണയം തോന്നിപ്പോകും. കാരണം പ്രകൃതിയെ പ്രണയിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ തിരിച്ച് പ്രണയിക്കും, അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഓക്കെ, ഇത് ശീലമാക്കുക. അല്ലെങ്കിലും ജീവിതം അങ്ങനെയാണ്. എല്ലാവർക്കും വേണ്ട വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഓടി നടക്കുന്ന ആൾക്കാരെയാണ്. Thank you all for watching this video. Meet you again. Till then, bye.